ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. കുറേ പേര് ചോദിച്ചു, ഈ 60 രൂപയുടെ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ തീരെ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കുമോ, പലർക്കും കിട്ടിയത് ഇങ്ങനെ പല സ്ഥലത്തു നിന്നും മേടിച്ചതൊക്കെ ഇങ്ങനെ പിരിച്ചു വെച്ച പ്ലാന്റുകൾ അങ്ങനത്തെയൊക്കെയാണ് എന്നൊക്കെ പല ഇതും എൻ്റെ അടുത്ത് പലരും ചോദിച്ചു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയായിട്ട് ഒരു വീഡിയോ ഇടാമെന്ന് കരുതി. ഓരോരുത്തരുടെ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതിനേക്കാൾ എളുപ്പമാണല്ലോ ഞാൻ ഈ കാണിക്കുന്ന ഈ സൈസിലുള്ള പ്ലാന്റുകളാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ഞാൻ പോട്ടിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് അയക്കാൻ വേണ്ടി വെച്ച പ്ലാന്റാണ്. പിന്നെ നമുക്ക് കൂടുതൽ ഇപ്പം ഞാൻ പോട്ടില്ലാതെ തന്നെയാട്ടോ ഇങ്ങനെ തന്നെ നമുക്ക് പ്ലാന്റ്സുകൾ വരുന്നത്. ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസുകൾ വരുന്നത്. ഒരു പോട്ടിലുള്ള ഫുൾ പ്ലാന്റുകൾ തന്നെ അയക്കുന്നത്, ആർക്കും സ്പ്ലിറ്റ് ചെയ്ത് അയക്കുന്നില്ല. എങ്ങനെയാണോ ഒരു പോട്ടിൽ ഫുള്ളായിട്ടുള്ളത് അങ്ങനെ തന്നെയായിരിക്കും അയക്കുന്നത്. പിന്നെ ഇത് മെച്ചുവേർഡ് പ്ലാന്റുകളാണ്. ചിലതിന് ഫ്ലവർ ഉണ്ട്, ചിലതിൽ ബഡുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവരും ബഡുള്ളത് വേണമെന്ന് ചോദിക്കരുത്. നമ്മൾ എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇങ്ങനെ 5 എണ്ണമാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ 5, 10 ആണെങ്കിൽ 10, 20 ആണെങ്കിൽ 20, അങ്ങനെ തന്നെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. 5 എണ്ണാണെങ്കിൽ 400 രൂപയും 10 എണ്ണാണെങ്കിൽ 700 രൂപയും 20 എണ്ണാണെങ്കിൽ 1200 രൂപയും. എല്ലാത്തിനും CC വരും എക്സ്ട്രാ. അപ്പോൾ ഇങ്ങനത്തെ പ്ലാന്റുകളാണ് അയക്കുന്നത്. ഈ പ്ലാന്റുകളുടെ ഈ റൂട്ട്സുകൾ നിങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പുതിയ ഒരു പോട്ടിലേക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത് ഇതിനെ. അപ്പോൾ ജസ്റ്റ് അതിനെ കരി തൊണ്ട്, ഓടിൻ്റെ പീസ് എല്ലാം ഇട്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ വെക്കാം. കുറച്ച് ദിവസം തണലത്ത് വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾ മരത്തിനാണ് വെച്ച് കെട്ടുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. ഈ റൂട്ട്സുകൾ കട്ട് ചെയ്ത് കളയുക കേട്ടോ. കളഞ്ഞില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്.
പിന്നെ കുറേ പേർക്കുള്ള ഡൗട്ട് എന്താ വെച്ചാൽ ഇതെല്ലാം ഒരേ കളറായിരിക്കുമെന്ന്. ഇത്രയും പ്ലാന്റ്സുകൾ ഒരേ കളറ് വരുമോ? കാരണം ഇത് 10,000-ത്തോളം പ്ലാന്റ്സുകളുണ്ട്, അതിൻ്റെ നിന്നാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അതിലെന്തായാലും കളറ് നമുക്ക് പല കളേഴ്സുകളായിരിക്കും കേട്ടോ കിട്ടുന്നത്. ഇതൊക്കെ അതിൽ നിന്നുള്ള ഇങ്ങനത്തെ പ്ലാന്റ്സുകൾ കുറേ കഴിയുമ്പോൾ ഓൾഡാവും, നമ്മൾ റീപോർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ക്ലിയറൻസിന് ഇടുന്ന പ്ലാന്റുകളാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഒരേ കളറായിരിക്കും ഓർത്ത് ആരും പേടിക്കണ്ട, ഇത് പല കളേഴ്സുകളായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ട് എനിക്ക്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.